MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ആനയും എലിഫന്റും ഒന്നല്ല. മലയാളത്തിൽ ആന എന്നു കേട്ടാലും എലിഫന്റ് എന്ന ഇംഗ്ലീഷ് പദം കേട്ടാലും അർത്ഥം ഒന്ന് തന്നെ എന്നാണ് പലരും വിചാരിക്കുന്നത്. നിഘണ്ടു തരുന്ന അർത്ഥമാണ് അർത്ഥം എന്ന് അവർ വിചാരിക്കുന്നു. എന്നാൽ ഇത്ര എളുപ്പത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നല്ല അർത്ഥം. ഒരേ പദത്തിന് തന്നെ ഒരേ ഭാഷയിൽ വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ ഒരേ വസ്തുവിനെ കുറിക്കാൻ അല്ലെങ്കിൽ ജീവിയെ കുറിക്കാൻ വ്യത്യസ്ത ഭാഷകളിൽ വ്യത്യസ്ത വാക്കുകൾ ഉണ്ടാവാം. എന്നാൽ അവ കൊണ്ട് മനസ്സിലാക്കപ്പെടുന്നത് ഒരേ അർത്ഥമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പദങ്ങളെ സംബന്ധിച്ച് കോശാർത്ഥത്തേക്കാൾ പ്രധാനമാണ് സാംസ്കാരികമായ അർത്ഥം. ആനയും എലിഫന്റും ഒന്നല്ല എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ വസ്തുതയാണ്. നമ്മൾ ആന എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് കയറി വരുന്ന ഒരാനയുണ്ട്, അല്ലെങ്കിൽ സങ്കല്പമുണ്ട്. അത് നമ്മുടെ സാംസ്കാരിക ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്സവപ്പറമ്പിൽ എഴുന്നള്ളിക്കപ്പെടുന്ന ആന, തടി പിടിക്കുന്ന ആന, തോട്ടിൽ കുളിപ്പിക്കാൻ കൊണ്ടുവരുന്ന ആന, റോഡിലൂടെ നടന്നു പോകുന്ന ആന, നാട്ടിലിറങ്ങുന്ന കാട്ടാനകൾ, ആനക്കൊമ്പിൻ്റെയും ആനപ്പൂടയുടെയും പുരാവൃത്തങ്ങൾ, നമ്മൾ കേട്ട ആനക്കഥകൾ, ചിത്രകലയിലും സിനിമകളിലും കണ്ടിട്ടുള്ള ആനച്ചിത്രങ്ങൾ, ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ ചേർന്നതാണ് നമുക്ക് ആന എന്ന അനുഭവം. അഥവാ ഈ അനുഭവങ്ങളെയെല്ലാം ചേർന്നാണ് നമ്മളെ സംബന്ധിച്ച് ആന എന്ന അർത്ഥമുണ്ടാകുന്നത്. പാശ്ചാത്യ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാൾ എലിഫന്റ് എന്ന് കേൾക്കുമ്പോൾ കിട്ടുന്ന അർത്ഥം ഇവയായിരിക്കുമോ? ഒരിക്കലുമല്ല. കാരണം അതൊന്നും അയാളുടെ സാംസ്കാരിക ജീവിതത്തിന്റെ ഭാഗമല്ല. എലിഫന്റ് എന്നാൽ അയാളെ സംബന്ധിച്ച് കാട്ടിൽ കഴിയുന്ന ഒരു മൃഗത്തിൽ കവിഞ്ഞ് ഒന്നുമല്ല. വല്ല ആനക്കഥയും വായിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി എലിഫന്റിന്റെ അർത്ഥത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം. ചുരുക്കി പറഞ്ഞാൽ പാശ്ചാത്യരുടെ എലിഫന്റും നമ്മുടെ ആനയും ഒന്നല്ല എന്നർത്ഥം. കേരള സാഹചര്യത്തിൽ വളരുന്നൊരു കുട്ടി എലിഫന്റ് എന്ന് കേട്ടാലും കിട്ടുന്ന അർത്ഥം മേൽപ്പറഞ്ഞ ആനയുടേത് തന്നെ ആയിരിക്കും. പദങ്ങളെ സംബന്ധിച്ച് നിഘണ്ടു തരുന്ന അർത്ഥം മാത്രമല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സാംസ്കാരിക അനുഭവങ്ങളാണ് നമ്മുടെ അർത്ഥത്തെ രൂപീകരിക്കുന്നത്. പാശ്ചാത്യരുടെ ഡോഗല്ല നമ്മുടെ പട്ടി, അവരുടെ റൈസ് അല്ല നമ്മുടെ അരി, അവരുടെ ബട്ടർ മിൽക്കല്ല നമ്മുടെ മോരും വെള്ളം. നമ്മുടെ ഭാഷയിലെ ബഹുഭൂരിപക്ഷം വാക്കുകളുടെയും അർത്ഥം പ്രവർത്തിക്കുന്നത് നമ്മുടെ സാംസ്കാരിക അനുഭവങ്ങൾ കൂടി ഉൾച്ചേർന്നുകൊണ്ടാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഈ പരിപാടി വീണ്ടും കേൾക്കാം രാത്രി ഒൻപത് പതിനഞ്ചിന്.